നടിയെ ആക്രമിച്ച സംഭവത്തിൽ കടുത്ത നടപടികൾക്ക് പോലീസ്. പ്രമുഖ നടൻ ഉൾപ്പെടെ 5 പേരുടെ അറസ്റ്റിലേക്ക് കടക്കാൻ പോലീസ് മേധാവി അനുമതി നൽകിയതായാണ് സൂചന. പ്രതികളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് കൃത്യത വരുത്തുന്നതിന് സമയമെടുക്കുന്നതിനാലാണ് arrest വൈകുന്നത്. dileep ഉമായി ബന്ധമുള്ള യുവനടിയെ ഇന്ന് ചോദ്യം ചെയ്തേക്കും. പീഡന ദൃശ്യങ്ങൾ കണ്ടതോടെയാണ് കടുത്ത നടപടിയിലേക്ക് പോകാൻ അന്വേഷണ സംഘവും പോലീസ് മേധാവിയും തീരുമാനിച്ചത്. ഗൂഢാലോചനയുടെ ചുരുളഴിഞ്ഞതോടൊപ്പം ദൃശ്യങ്ങളുടെ ഭീകരാവസ്ഥയും ഇതിന് കാരണമായി. പ്രമുഖ നടൻ ഉൾപ്പെടെ 5 പേരുടെ അറസ്റ്റിനുള്ള സാധ്യതയാണ് അന്വേഷണ സംഘം പോലീസ് മേധാവിയെ അറിയിച്ചത്. kavya മാധവന്റെ അമ്മയ്ക്കൊപ്പം dileep ഉമായി അടുത്ത ബന്ധമുള്ള യുവനടിയെയും ഉടൻ ചോദ്യം ചെയ്തേക്കും. ഇവരുൾപ്പെടെ 5 പേരോട് കൊച്ചി വിട്ടു പോകരുതെന്ന് പോലീസ് ആവശ്യപ്പെട്ടതായാണ് സൂചന. എല്ലാ തെളിവുകളും പരസ്പര ബന്ധങ്ങളും ഉറപ്പുവരുത്താനാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്. arrest വേഗത്തിലാക്കാൻ സമ്മർദ്ദം ചെലുത്തരുതെന്ന് IG Dinendra Kashyap police മേധാവിയോട് അഭ്യർത്ഥിച്ചിരുന്നു. പോലീസ് നീക്കം ഗൗരവത്തോടെയാണെന്ന് വ്യക്തമായതോടെ dileep ഉം nadirshaയും മുൻകൂർ ജാമ്യത്തിനും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയ പിന്തുണ ലഭിക്കാൻ സാധ്യതയില്ലെന്ന വിലയിരുത്തലും താരങ്ങൾക്കുണ്ട്. വലിയ നടപടികൾ ഉടനുണ്ടാകുമെന്നാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന വിവരം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.